പൂക്കൾ ഇഷ്ടമില്ലാത്തവരായി നമ്മൾക്കിടയിൽ ആരും ഉണ്ടാവില്ല. സുഗന്ധം അന്വേഷിക്കുന്നവരാണ് പൂക്കൾ കണ്ടെത്തുന്നത്. അല്ലാത്തവരുടെ അന്വേഷണങ്ങളൊക്കെ തന്നെ ഇലയിലും മുള്ളിലും അവസാനിക്കും. ജീവിത വിജയം കൈവരിച്ചവരൊക്കെ തന്നെ കഷ്ടതയിലും പ്രയാസങ്ങളിലൂടെ മുമ്പോട്ട് പോയിട്ടുള്ളവരാണ്. സേഫ് സോണിൽ ഇരുന്നിട്ടുള്ള ഒരാളും തന്നെ ജീവിതത്തിൽ ലക്ഷ്യത്തിലെത്തിയിട്ടുണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നമ്മൾ ഓരോരുത്തരും ഒട്ടനവധി റെസൊല്യൂഷൻസ് എടുത്തിട്ടുള്ളവരാണ്. അതിൽ എത്ര പേർക്ക് എത്രയധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഈ അവസാനത്തെ മാസത്തിലൊന്ന് വിലയിരുത്തുന്നത് നന്നായിരിക്കും. നമ്മളെക്കൊണ്ട് സാധിക്കാഞ്ഞിട്ടൊന്നുമല്ല, മറിച്ച് നമ്മൾക്ക് പാതി വഴിയിൽ അത് ഉപേക്ഷിക്കേണ്ടി വന്നത് ജീവിതത്തിലെ പ്രയോറിറ്റി അല്ലാത്തത് കൊണ്ടാണ്. അതൊക്കെ നമ്മൾ പിന്തള്ളി നമ്മുടെ പ്രവർത്തനങ്ങൾ ഇലയിലും മുള്ളിലുമുള്ള അന്വേഷണമാക്കി പരിമിതപ്പെടുത്തിയത്. നമ്മൾക്കറിയാം, ഭക്ഷണപ്രിയരായിട്ടുള്ള മനുഷ്യർ എവിടെ യാത്ര ചെയ്താലും അവരുടെ കണ്ണുകൾ ചെന്ന് നിൽക്കുന്നത് നല്ല ഹോട്ടലുകളിലോ ഭക്ഷ്യവസ്തുക്കളിലോ ആയിരിക്കും. അതുപോലെ മദ്യപാനം ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന മനുഷ്യർ അവരുടെ കണ്ണുകളും ചെന്ന് നിൽക്കുന്നത് നല്ല ബാർ ഹോട്ടലുകളിലോ ബിവറേജസ് ഷോപ്പുകളിലോ ഒക്കെ ആയിരിക്കും. നല്ല പുസ്തകങ്ങൾ വായിക്കുവാൻ ഇഷ്ടമുള്ളവർ എപ്പോഴും അന്വേഷിക്കുന്നത് പുതിയ പുതിയ പുസ്തകങ്ങളുടെ പ്രകാശനങ്ങളായിരിക്കും. ഒരു നല്ല രക്ഷിതാവിൻ്റെ കണ്ണുകൾ എപ്പോഴും നല്ല വിദ്യാലയങ്ങളിലായിരിക്കും. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ എന്തൊക്കെയാണോ അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ കണ്ടെത്തുന്ന കാഴ്ചകളും നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളും നമ്മളുടെ പ്രതികരണങ്ങളും വളർച്ചയും ഒക്കെ. നമ്മുടെ മനസ്സിൻ്റെ കഷ്ടങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ ഇവയൊന്നും കാണുവാൻ നമുക്ക് സാധിക്കില്ല. മാത്രമല്ല, നമ്മൾ നിരാശയുള്ളവരായി ആ കഷ്ടതയെ കൂട്ടുപിടിച്ച് നമ്മൾ ഇലയിലും മുള്ളിലും അന്വേഷണം അവസാനിപ്പിക്കും. ഏറ്റവും കുറഞ്ഞത് മടിയില്ലാതെ പ്രവർത്തിക്കുവാനുള്ള ഒരു വലിയ മനസ്സ് നമ്മൾക്കുണ്ട് എങ്കിൽ നമ്മുടെ കഷ്ടങ്ങളെ ഇഷ്ടങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ അന്വേഷണങ്ങൾ തുടങ്ങാം. ഇലയിലും മുള്ളിലും അന്വേഷിക്കാതെ പൂക്കളിലെ സുഗന്ധം നമ്മളിൽ എല്ലാവരിലും എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Wish you all good luck. Thank you.